അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാനമുള്ളവരെ, മലപ്പുറം ജില്ലയിലെ തൂതയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വെട്ടിച്ചിറ ഉപ്പാപ്പ എന്ന മുഹമ്മദ് മസ്താൻ ഉപ്പാപ്പ തന്റെ ജീവിതകാലം മുഴുവനും അള്ളാഹുവുമായിട്ട് ഇബാദത്തിലായി മുഴുകുകയും വെട്ടിച്ചിറ എന്ന പ്രദേശത്ത് ജീവിക്കുകയും അവിടെ തന്നെയായിരുന്നു മഹാനവറുടെ താമസമൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ പല ദേശ ദിക്കുകളിൽ സഞ്ചരിച്ച അവസാന കാലഘട്ടത്തിൽ തൂതയിലെ മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന അതേ സ്ഥലത്ത് തന്നെയായിരുന്നു മഹാനവറുകളുടെ താമസവും. സദാസമയവും അള്ളാഹു എന്ന ചിന്തയും ഇബാദത്തിലും എല്ലാം മുഴുകിയിരുന്ന വലിയ മഹാനായിരുന്നു തൂത ഉപ്പാപ്പ എന്ന വെട്ടിച്ചിറ മുഹമ്മദ് മസ്താൻ ഉപ്പാപ്പ. മഹാനവറുകളുടെ മക്കാമാണ് നാം കാണുന്നത്. ഇവിടൊക്കെ സിയാറത്ത് ചെയ്യാനൊക്കെ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. മഹാനവറുടെ ഹക്ക് ജാഹ് ബർക്കത്തിനാൽ നമ്മുടെ ഹലാലായ മുറാദുകളെ ഹസിലാക്കി സന്തോഷത്തിലും റാഹത്തിലൊക്കെ ആക്കി തീർക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.